അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളിന്ന് kollengode പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ വടവന്നൂർ എത്തിയപ്പോൾ ഇവിടെ ഒരു അതിമനോഹരമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനുള്ള ഒരു അമ്പലമുണ്ട് കേട്ടോ ഗൈസ്. അതായത് നമ്മുടെ pokunni ശിവക്ഷേത്രം. അവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനും സൗവും അടിപൊളി നല്ല മനസ്സിൽ നിന്ന് ഭയങ്കര സന്തോഷം കിട്ടിയിട്ട് പോയി അകത്ത് പോയി ഭഗവാനെയൊക്കെ തൊഴുതി വെളിയിൽ വന്നു കേട്ടോ. ആ അമ്പലം കാണാൻ തന്നെ അടിപൊളിയാണ്. ഒരു വലിയൊരു കുളത്തിന് നടുക്കൊരു അമ്പലം, ശിവക്ഷേത്രം. എന്താണ് പറയുക, ചുറ്റുപാട് നിറയെ പാടങ്ങളൊക്കെ ആയിട്ട് നടുക്കൊരു കുളം, അതിനകത്ത് ശിവക്ഷേത്രമൊക്കെ കാണേണ്ട കാഴ്ചയാണ് ഗൈസ്. അപ്പോൾ kollengode പോണവർ എന്തായാലും ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഞങ്ങളിന്ന് നമ്മൾ അങ്ങ് ബാക്കിൽ കാണുന്ന ആ മലകൾ കണ്ട് ഗൈസ്, ആ മലകൾ ആ ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ച് കിലോമീറ്റേഴ്സ് ഉണ്ട്, എന്നാലും ഞങ്ങൾ അവിടെ പോവുകയാണ്. അപ്പോൾ മല നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണണ്ടെന്നറിയില്ല, ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിക്കട്ടെ ഗൈസ്. ആ കാണുന്ന മലയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ കറക്റ്റായിട്ട് തെളിച്ചം വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗത്തേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അത് എവിടെയാണെന്നൊക്കെ ഞങ്ങൾ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണിക്കാം. അപ്പോൾ ഞങ്ങൾ പുതുനഗരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വടവന്നൂർ എത്താനായിട്ട് കേസ്. അപ്പോൾ നമ്മൾ കാണുന്നതാണ്, നമ്മളിപ്പോൾ കാണുന്നത് വടവന്നൂരുള്ള ഗായത്രി റൈസ് മില്ലാണ് കേട്ടോ കേസ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി നേരെ ഫ്രണ്ടിലേക്ക് പോയിട്ട് ലെഫ്റ്റിൽ പോകണം കേട്ടോ കേസ്. അതിലാണ് നമ്മൾ പൊക്കുന്നിലേക്ക് പോണത്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഗൈസ് നമ്മൾ പൊക്കുന്നി അമ്പലത്തിലേക്കുള്ള എൻട്രൻസ്. അവിടെ നിന്ന് കുറച്ചും കൂടി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അതെ. വാവ്. അതുണ്ട്.
കൊടുക്ക്.
നമുക്ക് കണ്ടാ കേക്കാ.
അപ്പോൾ ഗൈസ്, ഞാനും സൗവും കൂടിയിട്ട് ഇന്ന് നമ്മൾ വടവന്നൂരുള്ള ഒന്ന് ശിവക്ഷേത്രമായ പൊക്കുന്ന് ശിവക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ kollengode ആണ് കേട്ടോ. kollengode വടവന്നൂരിലാണ് വലിയ കുളം. ഭഗവാന്റെ അതിനകത്ത് അമ്പലത്തിനകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ അത് കാണാൻ തന്നെ നല്ല ഒരു അവിടെ പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഭഗവാനെയൊക്കെ തൊഴുതിയിട്ട് നമ്മുടെ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ ആ കുളത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അടിപൊളിയാണ്. ഒരു എന്താ പറയുക, നല്ല മനോഹരമായ ഒരു കാഴ്ച. ഈ സീനുകളൊക്കെ നമ്മുടെ സ്നേഹവീട് എന്നുള്ള സിനിമയിൽ മോഹൻലാൽ തൊഴുത് വരുന്നൊരു സീനൊക്കെ ഈ ഭാഗത്തു നിന്നൊക്കെ കണ്ടിട്ടുണ്ട് ഗൈസ്. ഒരുപാട് പഴക്കമുള്ള അമ്പലമാണ്.
ഓ, ഇതൊക്കെ ഞങ്ങൾ പുരാതനമായിട്ടുള്ള പഴക്കമാണ്.
ശിവക്ഷേത്രത്തിന്റെ എന്തെങ്കിലും ഐതിഹ്യം അറിയോ?
ഐതിഹ്യം പറഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ നിന്ന് വിഗ്രഹം വന്നതാണ് പൊട്ടി.
ആണോ? ഈ കുളം അല്ലേ?
ആ, അപ്പോൾ പിന്നെ പ്രശ്നം വിഗ്രഹത്തിനെ തൊഴുതാൻ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ആ അരുവ് കൊണ്ട് കെട്ടി, കല്ല് കെട്ടി.
ഓ,
ആ കല്ലൊക്കെ എടുത്ത് അങ്ങനെ വെള്ളമാണ്.
തന്നെ. ആ, അല്ല, അത് ഈ വെള്ളം എപ്പോഴും ഉണ്ടാവും.
എത്രയോ ആഴത്തിലാണ് ഈ കല്ലുകൾ പതിച്ചിരിക്കുന്നത്.
ആ,
ഈ കല്ല് മുഴുവൻ എന്നാ ഇതേപോലെ വെള്ളം തന്നെ.
കിരാത മൂർത്തിയല്ലേ?
കിരാതമൂർത്തി. ശാന്തസ്വരൂപനാണ്.
ആണല്ലേ? ഓ,
ദേഷ്യ സ്വഭാവമല്ല, ശാന്തസ്വരൂപൻ.
ശാന്തസ്വരൂപനാണല്ലേ? ഓക്കെ, ഞങ്ങൾ പൊക്കുന്ന് വടവന്നൂരുള്ള പൊക്കുന്ന് ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായ അതിമനോഹരമായ ക്ഷേത്രമാണ്. എൻ്റെ പേരെന്താണ്?
മല്ലിക.
മല്ലിക അല്ലേ? ശരി ശരി. അമ്മ തിരുമ്പാൻ വേണ്ടി വന്നാണല്ലേ? തിരുമ്പി കുളിക്കാൻ. ശരി ശരി.
അതെ, വീട്ടിൽ കുളിച്ചപ്പോ.
ഓ, ഈ ഭഗവാനെ അവിടെ നിന്ന് തൊഴുതിയിട്ട് ഞങ്ങളവിടെ മീനൂട്ടൊക്കെ നടത്തിയിട്ട് കേസ്. അപ്പോൾ മീനൂട്ടൊക്കെ നടത്താൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ പല മനോഹര കേരളത്തിൽ ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള നല്ല ശക്തിയുള്ള ഒരുപാട് ശിവക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ശിവക്ഷേത്രമായി മാറിയിരിക്കുകയാണ് പൊക്കുന്ന് ശിവക്ഷേത്രം. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഗൈസ്. അപ്പോൾ നമ്മളെ കാണാതെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, തൊഴുതാൻ വന്നിട്ടുണ്ട്. ഈ മഴയും കൂടി ആയിക്കഴിഞ്ഞാൽ ഈ കുളം എപ്പോഴും വറ്റാത്ത കുളമാണ്. മഴയും കൂടി ആയിക്കഴിഞ്ഞാൽ വെള്ളം കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒരു ആൽമരമുണ്ട്. അവിടെ ഇങ്ങനെ നമ്മൾ 7 പ്രാവശ്യം വലം വെച്ച് തൊഴുതണം. അപ്പോൾ അതിന് വന്നിരിക്കുകയാണ്. ചുറ്റും അമ്പലത്തിൻ്റെ ഫ്രണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഗൈസ്. കണ്ടില്ലേ, പാടങ്ങളാണ് ഫ്രണ്ടിലൊക്കെ അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ kollengode വരുന്നവർ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് പല ഭാഗത്തു നിന്നും kollengode കാണാൻ വരില്ല. അപ്പോൾ നമ്മൾ എന്തായാലും പൊക്കുന്ന് ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ലൊക്കേഷൻ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. മനോഹരമായ എന്താ ഒരു ക്ഷേത്രമാണ്. വളരെ വളരെ എന്താണ് ശിവക്ഷേത്രമാണ്. കിരാതരൂപനായ മഹാദേവൻ്റെ ഒരു ശാന്തസ്വരൂപനായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, അടിപൊളിയാണ്. നമ്മളൊക്കെ കാണണം, ഈ സ്ഥലങ്ങളൊക്കെ കാണണം കേട്ടോ ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞങ്ങൾ വീട് പാലക്കാടൊക്കെ തന്നെയാണ്, പക്ഷേ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത്. എല്ലാവരും വരിക. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന അതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പുറകെ കാണുന്ന കേട്ടോ, ബാക്കിൽ കാണുന്നതാണ് അമ്പലം. ഒരുപാട് അല്ലേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത അടിപൊളി അമ്പലം.
ഉം.
ഇവിടെ വരാൻ പറ്റിയ സൗ എങ്ങനെയുണ്ട്?
നന്നായിട്ട് അടിപൊളി.
നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ശാന്തം. ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല.
ഉം. ഇപ്പഴ് ഇങ്ങനെ വെള്ളം അവിടെ, അപ്പൊ നല്ല മഴക്കാലമായി തോന്നുന്നു.
മഴക്കാലത്ത് നല്ല വെള്ളം വരുന്നുണ്ട് ഗൈസ്.
നടക്കുന്ന അവിടെ പ്രദക്ഷിണം വെക്കുന്ന അവിടെയൊക്കെ വെള്ളം.
പ്രദക്ഷിണം വെക്കണ അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഒരുപാട് പേര് അവിടെ തൊഴുതാൻ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അടിപൊളിയായിട്ട് ഗൈസ്, സൂപ്പർ. നല്ലൊരു സീനറിയാണ് കേട്ടോ. ബാക്കിൽ ഒരു നല്ല അമ്പലം, വാ വെള്ളം.
വെള്ളം വെള്ളത്തിന്റെ നടുവില് സൈഡ്.
അതെ അതെ അതെ, സൂപ്പറാണ് അല്ലേ സോ? ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ പാടങ്ങളാണ് കേട്ടോ.
കുറച്ചും കൂടി ആയാൽ നല്ല പച്ചപ്പായിരിക്കും.
അതെ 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 അതെ. ബാക്കിൽ കാണുന്ന ശംഖുപുഷ്പം പൂവ്. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് ഗൈസ്. ഈ പൊക്കുന്ന് ശിവക്ഷേത്രത്തിൽ വന്ന് വരാൻ പറ്റി, തൊഴുതാൻ പറ്റി. അകത്ത് നമുക്ക് വീഡിയോ അലോഡല്ല കേട്ടോ ഗൈസ്. അപ്പോൾ വെളിയിൽ വന്നിട്ട് ആ മീനൂട്ടൊക്കെ ചെയ്യുന്ന ആ സ്ഥലത്ത് വെച്ചിട്ടൊക്കെ ഫോട്ടോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഈ കുളത്തിൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് നമുക്ക് എല്ലാ വീഡിയോസും, അതായത് നമ്മുടെ ഈ മനോഹരമായ ക്ഷേത്രത്തെക്കുറിച്ച് ഇപ്പുറത്ത് നിന്നിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ ഗൈസ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരും. അപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഇനി നേരെ ഞങ്ങൾ kollengode.